നമ്മുടെ വീടുകളിലൊക്കെ മുരിങ്ങ നട്ടിട്ട് ഒരുപാട് വർഷങ്ങളായിട്ടും അത് പൂക്കാതെ ഇങ്ങനെ നിൽക്കും. ചില സമയങ്ങളിലെല്ലാം അത് പൂക്കും, പക്ഷേ പൂ കൊഴിഞ്ഞ് വീഴും. അപ്പം ഇങ്ങനെ ഉള്ളൊരു കാര്യങ്ങളൊക്കെ ഇത് വർഷങ്ങളായിട്ട് വലുതായിട്ടും പൂക്കാത്ത മുരിങ്ങയ്ക്ക് ഒരു ട്രിക്കുണ്ട്. അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാം. മുരിങ്ങയ്ക്ക് മാത്രമല്ല, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, പൂത്ത തുടങ്ങിയ ചാമ്പ് വളരെ കുറേശ്ശെ പൂക്കുള്ളായിരുന്നു. പക്ഷേ ഇത് കണ്ടോ, മുഴുവൻ ഈ മരം മുഴുവൻ ചാ ഇത് ഇത് കായാണ്. കണ്ടോ, അതെ, ഈ മരം മുഴുവൻ കാ വന്ന് നിറഞ്ഞേക്കാണ്. അപ്പോൾ അത്രയ്ക്ക് ഇതുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇത് കിട്ടണമെങ്കിൽ നിറയെ കൊല കുത്തി കൊല കുത്തി ഇത് ഇതായ ചാമ്പയായാലും മുരിങ്ങയാണെങ്കിലും പൂക്കാത്ത മുരിങ്ങയാണെങ്കിലും ഇത് കൃത്യമായിട്ട് ഇതുപോലെ കിട്ടണമെങ്കിൽ ഒരു ട്രിക്ക് പറഞ്ഞു തരാം. അത് ചെയ്താൽ മതി. കാരണം നമുക്ക് ഈ ഇതിൻ്റെ ചോട് നന്നായിട്ട് വകഞ്ഞെടുത്തിട്ട് ഈ കടുകുണ്ടല്ലോ, കടുക്, നമ്മുടെ കടുകിനെ അങ്ങോട്ട് അരച്ച് നല്ല പോലെ ഇതിൻ്റെ ചോട്ടിലൊക്കെ അങ്ങോട്ട് ഇട്ടാൽ അധികം ഒന്നും വേറെ ചെയ്യണ്ട. അതൊന്ന് ചെയ്ത് വെച്ചിരുന്നാൽ അടുത്ത കൊലയ്ക്കുന്ന കൊലകളൊക്കെ നല്ല നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കുകയും ചെയ്യും. നിറയെ മരം മുഴുവൻ നിറയെ ഇതുപോലെ പൂക്കുകയും ചെയ്യും. ഇത് ഇതൊന്ന് നിങ്ങൾ പരീക്ഷിച്ചില്ലെങ്കിലൊന്ന് പരീക്ഷിച്ച് നോക്കണം.